ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. 22 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്.
ഓഗസ്റ്റ് 1-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. സെപ്റ്റംബർ 1 വരെ വ്യക്തികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ആക്ഷേപങ്ങളും എതിർപ്പുകളും അറിയിക്കാനും സമയം നൽകിയിരുന്നു. കരട് വോട്ടർ പട്ടിക അനുസരിച്ച് 7.24 കോടി വോട്ടേഴ്സാണ് ബീഹാറിൽ ഇപ്പോൾ ഉള്ളത്. 65 ലക്ഷം പേരെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു.
ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, good morning. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് ബീഹാർ, അതിനുള്ള നടപടിക്രമങ്ങൾ ഓരോന്നായി ആരംഭിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ Balram?
Very good morning Unmesh. Smitha, ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ പൂർത്തിയായിരിക്കുന്നു. ഇതും പൂർത്തിയാക്കിയ ശേഷമുള്ള വോട്ടർ പട്ടിക, അന്തിമ വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ജൂൺ 24-നാണ് ബീഹാറിൽ 22 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. അതിനുശേഷം ജൂൺ 25 മുതൽ ജൂലൈ 25 വരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക നടപടികൾ ആരംഭിക്കുകയും പിന്നീട് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ബീഹാറിൽ നേരത്തെ 2003 വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയ ഘട്ടത്തിൽ പ്രായപൂർത്തിയാകാത്ത ആളുകൾ മുഴുവനായും തന്നെ തങ്ങളുടെ രേഖകൾ, മാതാപിതാക്കളുടെ രേഖകൾ, തിരിച്ചറിയൽ രേഖകളും കൂടാതെ ജനന സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ സമർപ്പിക്കണം എന്നുള്ള നിർദ്ദേശമായിരുന്നു നൽകിയത്. 11 രേഖകൾ ആദ്യഘട്ടത്തിൽ സ്വീകരിക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും പിന്നീട് അതിൽ ആധാർ കാർഡ് കൂടി ഉൾപ്പെടുത്തുകയുമായിരുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ട വോട്ടർ പട്ടികയിൽ 65 ലക്ഷം പേരെ ഒഴിവാക്കിയതായുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. അത് കോടതിയുടെ ശ്രദ്ധയിലടക്കം പെടുത്തിയിരുന്നു. എന്തായാലും 7.89 കോടി വോട്ടർമാരാണ് ബീഹാറിൽ ഉള്ളത്. അതിൽ 65 ലക്ഷം പേരെ ഒഴിവാക്കിയത് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രേഖകൾ പരിശോധിച്ച് അതിന്റെ രണ്ടാം ഘട്ട നടപടികൾ, ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായുള്ള നടപടികൾ പൂർത്തിയാക്കുക, അത് ഓരോ ദിവസവും അതിന്റെ നടപടികൾ സംബന്ധിച്ചുള്ള വാർത്താക്കുറിപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരുന്നു. പ്രത്യേകിച്ച് കടുത്ത വിമർശനങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ ഇതിനുശേഷമുള്ള വോട്ടർ പട്ടികയാണ് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ ഇരിക്കുന്നത്. അതിൽ പരാതികൾ ഉയർന്നത് പരിഹരിച്ചാണ് ഓരോ ഘട്ടത്തിലും മുന്നോട്ട് പോയത് എന്നും പരമാവധി ഒരു വോട്ടർക്ക് പോലും തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടാത്ത തരത്തിലാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയത് എന്നും അതേസമയം മരിച്ചുപോയവരോ സ്ഥലം മാറിപ്പോയവരോ ഇരട്ടിപ്പ് അടക്കമുള്ള ക്രമക്കേടുകളെല്ലാം തന്നെ ഒഴിവാക്കിയതാകും വോട്ടർ പട്ടിക എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഒക്ടോബർ ആദ്യവാരം ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
4, 5 തീയതികളിലായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംസ്ഥാനത്തെത്തി സാഹചര്യങ്ങൾ നേരിട്ട് അവലോകനം ചെയ്യുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ 6, 7 തീയതികളിലായി പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബർ ആദ്യവാരം മുതൽ 3 ഘട്ടമായാകും ബീഹാറിലെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുമാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചന. ഉന്മേഷ്, സ്മിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.